ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടർക്കിഷ് കോട്ടൺ ഷോളുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ വോളിമൈസറും ഉണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ മുടി കെട്ടിയിട്ട് നമുക്ക് മുടിയിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന, വോളിയം തോന്നിക്കാൻ പറ്റുന്ന വോളിമൈസിങ് ക്യാപ്പ് നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇത് വോളിമൈസറാണ്. ഇത് നമുക്ക് യൂസ് ചെയ്താൽ നല്ലപോലെ മുടി കുറവുള്ളവർക്കും മുടി ഉള്ളവർക്കും ഒക്കെ നല്ല വോളിയം തോന്നും. നമുക്കിങ്ങനെ ഷോള് ഇച്ചിരി ഒന്ന് പുട്ടപ്പ് ചെയ്ത് കെട്ടാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയതുണ്ട് സ്ക്രഞ്ചീസ്, വോളിമൈസർ. ഇത് സ്ക്രഞ്ചിയാണ്, ഇത് വോളിമൈസിങ് സ്ക്രഞ്ചി. അപ്പോൾ ഇത് ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ തന്നാൽ മതി. പിന്നെ നമുക്ക് കാണാനുള്ളത് ടർക്കിഷ് കോട്ടൺ ഷോളുകളാണ്. അപ്പോൾ ഇതൊരു 3 പ്രിൻ്റാണുള്ളത്, 3 പാറ്റേൺ. അപ്പോൾ കളേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ഒരുപോലെ തോന്നും, പക്ഷേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കാം, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണ്ടത് ഏതാണെന്ന് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. അടുത്തത് ഇത് വിസ്കോസ് കോട്ടൺ മിക്സ്ഡ് ആണ്. ടർക്കിഷ് കോട്ടൺ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പർദ്ദയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ ഷോളാണ്. ഒതുങ്ങി കിടക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ കൈതാടി ജംഗ്ഷനിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് കൈതാടി മസ്ജിദ് ഉള്ളത്. കുളത്തൂപ്പുഴ റോഡിലാണ്, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9895684683. നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് നമ്പറിലാണ് കൊടുക്കേണ്ടത്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. അതല്ല വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ആദ്യമേ വിളിച്ചിട്ട് ഇവിടെ മെസ്സേജ് ചെയ്യുക, വീഡിയോ കോളിൻ്റെ പ്രോഡക്റ്റ് കാണണം, ഏത് പ്രോഡക്റ്റാണെന്ന് പറയുക. അപ്പോൾ അവരിവിടെ നിന്ന് കറക്റ്റായിട്ട് വീഡിയോ കോൾ ചെയ്ത് നിങ്ങളെ പ്രോഡക്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. വിളിച്ച് ചോദിക്കുന്നതിന് മുന്നേ ഡയറക്റ്റ് വീഡിയോ കോൾ ചെയ്യരുത്, കാരണം അവരതിന് നിങ്ങൾക്ക് വേണ്ടി പ്രോഡക്റ്റ് എടുത്ത് വെച്ച് റെഡിയാക്കിയതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കും. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നൈറ്റികൾ, പർദ്ദകൾ, പ്രെയർ ഡ്രസ്സുകൾ. പ്രെയർ ഡ്രസ്സൊക്കെ ഇനിയിപ്പം റമദാൻ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ മുന്നേ ഓർഡേഴ്സ് ചെയ്യുക, പ്രെയർ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഓർഡറുകൾ തരിക. പ്രെയർ മാറ്റുണ്ട്, മുസല്ലയുണ്ട്. അപ്പം നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ മുസല്ലകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ല. ഒരു മിനിറ്റ് യമുന, ആ പ്രെയർ മാറ്റില്ലേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന, അതൊന്ന് കൊണ്ടുവാ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴോ നമ്മുടെ കയ്യിൽ ഒരെണ്ണം കരുതാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഇതുവരെ മറന്നുപോയായിരുന്നു.
അപ്പം നമുക്കിത് ബാഗിൽ സൂക്ഷിച്ച് കൊണ്ടുപോകാം. ഇപ്പോൾ കാറിലൊക്കെ പോകുമ്പോഴായാലും എവിടെയെങ്കിലുമൊക്കെ നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ളതാണ്. ഇതിനകത്ത് വെയിറ്റ് ഉണ്ട്, ഇത് പറന്ന് പോകത്തില്ല. ഇതിലെന്താ ഒരു വെയിറ്റ് ഉള്ളൊരു ഇതുണ്ട്. അതുപോലെ ഇതിനകത്ത് നമുക്ക് കിബില ഫൈൻഡറും ഉണ്ട്. നമുക്ക് മറ്റേ എന്താണ് ദിശ അറിയാൻ പറ്റുന്ന സാധനം. അപ്പോൾ ഇതാണത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ബുക്ക് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ചെറിയൊരു കുഞ്ഞൊരു സാധനമല്ലേ, അത് ബാഗിൽ സൂക്ഷിച്ച് വെച്ച് എവിടെ വേണമെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് നിസ്കരിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഷോളിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് എല്ലാം, ചില വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതുണ്ടാവും, കാണാത്തതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റിൻ്റെ വീഡിയോസ് നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം ഈ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായോ എന്നാ ഉള്ളത്. അതുപോലെ ഒരു സർപ്രൈസായിട്ടൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് മുതൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ കസ്റ്റമേഴ്സും അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിന് നമ്മുടെ ചാനലിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നവരിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇപ്പം നമ്മളിപ്പം ഗിവ് അവേ എന്ന് പറഞ്ഞിട്ട് അറിയിക്കുക അങ്ങനെയൊന്നുമില്ല. കമൻറ്റ് ഇടുന്ന പ്രിയപ്പെട്ട ഒരു കസ്റ്റമറിന് ചിലപ്പോൾ ആഴ്ചയിലാവാം, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴാവാം. അപ്പോൾ ഒരു വിന്നറിനെ സെലക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു സമ്മാനം Rubyz Hijabs നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിലാരാണ് ഭാഗ്യശാലി എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് പ്രോഡക്റ്റ് എന്തെങ്കിലും ഒരു സമ്മാനം Rubyz Hijabs വകയായിട്ട്, അത് ചിലപ്പോൾ പർദ്ദയാവാം, ഷോളാവാം, പ്രെയർ ഡ്രസ്സാവാം, എന്താണ് നൈറ്റി ആവാം, എന്തും ആവാം. അപ്പം നമുക്ക് അന്നേരം എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അതായിരിക്കും നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സാധാരണ ഗിവ് അവേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ കമൻറ്റ് ഇടാറുള്ളത്. അല്ലാതെ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും ആ ഇന്ന വിന്നറുണ്ട്, ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് മറന്നു പോവാതെ കമൻറ്റ് ഇടുക.
അതുപോലെ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് 12,000 ഒക്കെ കടന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അതാണ് നമ്മളുടെ വിജയം, അതാണ് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം. ഈ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം തന്നെ നിങ്ങളുടെ കമൻ്റ് ഇടുന്നതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതും അല്ലെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുന്നതും ഇത് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഷോപ്പിലേക്ക് വരുന്നതും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഒരുപാട് പേരും പറയുന്നത് വീഡിയോ കണ്ടിട്ട് വന്നതാണെന്നാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അറിയുന്ന, എന്നെ അറിയാത്തവർക്കും അറിയുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്കിത് എന്താണ് ഇങ്ങനെ നേരിട്ട് വന്നിട്ട് ആ ഇത്ത ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണേ. ഇതിൽ പിൻ ചെയ്തത് ലോക്കായിട്ടിരിക്കുവാണേ, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാൻ പറ്റാത്തത്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഇപ്പം ഷോളിട്ടാൽ സ്ഥിരം ഷോളിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്നലെ പർദ്ദയാണ് നമ്മൾ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഷോളാണ്, അടുത്ത ദിവസം അടുത്ത പ്രൊഡക്റ്റ്, അങ്ങനെ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകളൊക്കെ വേണം, അർജൻറ്റായിട്ട് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എൻക്വയറി ചെയ്താൽ ഏത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ വീഡിയോ ചെയ്തതാണെങ്കിലും ചെയ്യാത്തതാണെങ്കിലും ഒക്കെ നിങ്ങൾക്കത് വേണ്ട സാധനം നമ്മൾ തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ മുടങ്ങാതെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, പ്രോഡക്റ്റുകൾ കാണാൻ വേണ്ടിയിട്ട്, പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ Rubyz Hijabs ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷം ആകാനായി. ഒരു 3-4-5 മാസം കൂടെ കഴിയുമ്പോൾ അഞ്ചാമത്തെ വർഷമാവും നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഷോപ്പായത് ഒരുപാട് പേർക്കും അറിയില്ലായിരിക്കും. നമ്മൾ ഷോപ്പായപ്പോഴാണ് ഒരുപാട് പേർക്കും അറിയുന്നത്. അതിന് മുന്നേ തന്നെ ഇപ്പോൾ ഏകദേശം 5 വർഷത്തോളം ആകാറായിട്ടുണ്ട് നമ്മൾ Rubyz Hijabs എന്നുള്ള ഒരു ഓൺലൈൻ ബിസിനസ് ആരംഭിച്ചിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ എത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും കാരുണ്യവാനായ അള്ളാഹുവിനും എൻ്റെ നന്ദി അറിയിക്കുന്നു, എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. Thank you.